ഞാൻ ബാലചന്ദ്രമേനോനെ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലോ എഴുപത്തെട്ടിലാണ്, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, എഴുപത്തെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് നാനാ കുങ്കുമം കേരള ശബ്ദം ഓഫീസ് തിരുവനന്തപുരത്ത് വള്ളക്കടവിൽ ഈഞ്ചക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള കാലമാണ്. അന്ന് അവർക്കൊരു പത്രമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ പത്ര ഓഫീസിൻ്റെ അടുത്ത് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് balachandra menon, അന്ന് ഈ കാണുന്ന രൂപമൊന്നുമില്ല, വളരെ മെലിഞ്ഞ് പാൻറ്റൊക്കെ ഇൻ ചെയ്ത് ഒരു സൈഡിലോട്ട് മുടിയെ കോതി വെച്ച് ഒരു പ്ലാസ്റ്റിക് ഫയൽ കയ്യിൽ വെച്ച് വരുന്ന ഒരു ബാലചന്ദ്ര മേനോനെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. എന്നെ ആ ബാലചന്ദ്ര മേനോനെ പരിചയപ്പെടുത്തിയത് അന്നത്തെ ആ പത്രത്തിൻ്റെ മദ്രാസ് ലേഖകനായിരുന്ന മധുവൈപ്പന എന്ന് പറയുന്ന സുഹൃത്താണ്. ബാലചന്ദ്ര മേനോനായിട്ട് മദ്രാസിൽ പോയി. പിന്നെ അദ്ദേഹം അദ്ദേഹം എഴുതി അയക്കുന്ന ലേഖനങ്ങളാണ് പിന്നെ പലപ്പോഴും ഞാൻ പല ആ ലേഖനങ്ങളിലൂടെയാണ് ഞാൻ ബാലചന്ദ്ര മേനോൻ്റെ കഴിവുകളെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. കാര്യം താരങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള പുതിയ പുതിയ പങ്ക്തികൾ, പുതിയ പുതിയ സാധനങ്ങൾ അദ്ദേഹം ഇങ്ങനെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അതെല്ലാം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തന്നെ അദ്ദേഹം ഉത്രാട രാത്രി എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന വിവരം അറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പലരും സന്തോഷിച്ചതുപോലെ ഞാനും വളരെയധികം സന്തോഷിച്ചു. കാര്യം എനിക്കറിയാവുന്നുള്ള ഒരാൾ സംവിധായകനായി എന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ സെറ്റിൽ, കൊല്ലത്തായിരുന്നു എൻ്റെ ഷൂട്ടിങ്, ഞാൻ അദ്ദേഹത്തിൻ്റെ സെറ്റിൽ പോയി. അന്ന് ചവറ ശങ്കരമംഗലത്ത് ആണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബാലചന്ദ്ര മേനോനൊന്ന് ആ സംവിധാനം ചെയ്യുന്നതൊക്കെ ഒന്ന് കാണണം, പിന്നെ കഴിയുമെങ്കിൽ കൊച്ചു വേഷം എനിക്ക് കിട്ടുമോ എന്നും കൂടെ ആരായാനായിട്ടും കൂടെ ഒരു യാത്ര, ഒരു സാഹസിക യാത്ര. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ വാസ്തവത്തിൽ ബാലചന്ദ്ര മേനോൻ്റെ ആ സിനിമയോടുള്ള ഇൻവോൾവ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ നിർദ്ദേശം കൊടുക്കലും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഒരു ഇരുത്തം വന്ന സംവിധായകൻ്റെ ഒരു ഒരു ലുക്കാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ പൊതുവേ തന്നെ ബാലചന്ദ്ര മേനോനെ ഞാൻ കൂടുതൽ അടുത്തപ്പോൾ പൊതുവേ എനിക്ക് മനസ്സിലാക്കാൻ അത് എല്ലാ കാര്യത്തിലും നല്ല സ്മാർട്ടാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാത്ത ഈ ലോകത്തൊന്നും തന്നെ ഇല്ലയെന്ന് അദ്ദേഹത്തിന് സങ്കല്പമുണ്ട്. അത് ഒരു വിധത്തിൽ സത്യവുമാണ്. അദ്ദേഹത്തിൻ്റെ സ്കൂൾ കോളേജ് ജീവിതത്തിനെക്കുറിച്ച് പലപ്പോഴും പത്രങ്ങളിൽ എഴുതിയും അദ്ദേഹം തന്നെ പറഞ്ഞും ഒക്കെ വായിച്ചത് അദ്ദേഹം ഒന്നിൽ നിന്നും പുറകോട്ട് മാറാത്ത ഒരാളാണ്. അത് എനിക്ക് അത് അദ്ദേഹത്തുമായിട്ടുള്ള ഇടപഴകലിൽ കൂടെ തന്നെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. കാര്യം അദ്ദേഹം രാധ എന്ന പെൺകുട്ടി കുങ്കുമനാന ഗ്രൂപ്പിന് വേണ്ടി എടുക്കുമ്പോഴും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിന് വരുമ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാവും. വിപിൻ ദാസ് എന്ന ക്യാമറാമാനും പിന്നെ കലിക ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ബാലചന്ദ്ര മേനോൻ്റെ ആ ടീമിൽ ഞാൻ ആ ഷൂട്ടിങ് കാണാനൊക്കെ പോവുകയും അതിനെക്കുറിച്ച് ചെറിയ റിപ്പോർട്ടുകളൊക്കെ മറ്റവർ എഴുതുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റേതായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ എഴുതി നാനേ കൊടുക്കുകയും അങ്ങനെ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത് ചെയ്ത് ബാലചന്ദ്ര മേനോനും ഞാനും തമ്മിൽ നല്ലൊരു മാനസിക ബന്ധം, ഒരു പത്രക്കാരനും ഒരു സിനിമാക്കാരനും തമ്മിലുള്ള ഒരു മാനസിക ബന്ധം വരികയും ആ ഒരു തരത്തിൽ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു ബഹുമതി അതേപോലെ കൊടുക്കുകയും അദ്ദേഹം എനിക്ക് തിരിച്ച് അതേപോലെ തന്നെ ഒരു ബഹുമാനം തരികയും ഒക്കെ ചെയ്യും. ഞങ്ങൾ അങ്ങനെ ഒരു ഒരു ആരോഗ്യപരമായ ഒരു ഒരു നല്ല സ്നേഹബന്ധം ഞാൻ അദ്ദേഹം അദ്ദേഹത്തിലെ അദ്ദേഹത്തിന് എനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം Malayalam സിനിമയിൽ ആദ്യകാലത്ത് ഒരുപാട് പുതുമകൾ കൊണ്ടുവന്ന ബാലചന്ദ്ര മേനോനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ ശങ്കരാടി മരിച്ചു ഇരിക്കുന്ന ശങ്കരാടിയുടെ ആ ഡെഡ് ബോഡിക്ക് പിന്നിൽ വേറൊരാളെ കൈയിട്ട് ബീഡി വലിക്കുന്നതും ഇങ്ങനെ ചില ചേഷ്ടകൾ കാണിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ചില സാധനങ്ങളുണ്ട്. അത് Malayalam സിനിമയിൽ ആദ്യമായിട്ട് കാണിച്ചത് ബാലചന്ദ്ര മേനോനാണ്. അത് കഴിഞ്ഞ് ഇത് എത്ര പേരാണ് അദ്ദേഹത്തിൻ്റെ Cinema കോപ്പി അടിച്ചത്. ചന്താമാമ എന്നൊക്കെ പറയുന്ന സിനിമയ്ക്കകത്ത് ഇത് തന്നെയാണ് നേർ കോപ്പി അടിച്ചിരിക്കുന്നത്. അതുപോലെ കഥയിൽ balachandra menon കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. Malayalam സിനിമയിൽ അനാഥരുടെ കഥ പറയുന്നത്, കഥാനായകൻ അനാഥനാണെന്ന് കാണിക്കുന്ന Cinema പറയുന്നത് ആദ്യമായിട്ട് Cinema പറയുന്നത് ബാലചന്ദ്ര മേനോൻ്റെ സിനിമയാണ്. അതുപോലെ സിനിമയിൽ മനോഹരമായ പാട്ടുകൾ കൊണ്ട് മലയാളികളെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി കൊടുത്തതിൽ ഒരു പങ്ക് വഹിച്ച് നല്ല പങ്ക് വഹിച്ച ഒരാളാണ് balachandra menon. അപ്പോൾ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. കാര്യം എനിക്ക് ബാലചന്ദ്ര മേനോൻ്റെ നല്ല കാലം, അദ്ദേഹം നല്ല സിനിമയിൽ അങ്ങനെ ഉത്തരാടരാത്രി കഴിഞ്ഞു, രാധ എന്ന പെൺകുട്ടി കഴിഞ്ഞു, കലിക കഴിഞ്ഞു, അദ്ദേഹം അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉയർന്നു വരുമ്പോൾ അദ്ദേഹം ഗീത് ഹോട്ടലിൽ സ്ഥിരതാമസമായിരിക്കുന്ന ഒരു കാലഘട്ടവും എനിക്കറിയാം. അന്ന് ബാലചന്ദ്ര മേനോനെ കാണാൻ അവിടെ വരാത്ത ജനങ്ങളില്ല. നടീനടന്മാരാവാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ ബാലചന്ദ്ര മേനോന് മുമ്പിൽ വന്നിട്ടുണ്ട് ചാൻസ് ചോദിച്ച്. അപ്പോൾ അത്രത്തോളം ഒരു കഴിവും ദൈവം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഉയർച്ചയും കൊടുത്തൊരു സംവിധായകനാണ്. ഞാൻ ഇന്ന് ഓർക്കുന്നു, അദ്ദേഹം ഈ ഷൂട്ടിങ്ങുള്ള ദിവസങ്ങളിൽ അല്ലാതെ തന്നെ ഈ അദ്ദേഹം അമ്പലത്തിൽ പോയിട്ടൊന്നൊരു വരവുണ്ട്. അദ്ദേഹം നല്ല നേരിയത് മുണ്ടൊക്കെ എടുത്ത് നേരിയതൊക്കെ ഇങ്ങനെ കഴുത്തിലിട്ട് തുമ്പലയിൽ പ്രസാദവുമായി ഗീത് ഹോട്ടലിൻ്റെ ആ കോറിഡോർ കടന്ന് അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കയറി പോകുന്ന ഒരു ഒരു സിറ്റുവേഷനൊക്കെ എനിക്ക് എന്നും ഓർക്കുന്നുണ്ട്. അതുപോലെ തിലകൻ എന്ന് പറഞ്ഞ നടന് ചിരിയോ ചിരിയിലേക്ക് ലത്തീഫ് ഖാ കൊണ്ടുവരുന്നു. അതിൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്തേക്കാണ് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. അന്ന് തിലകൻ ആരുമല്ല, Malayalam സിനിമയിൽ ആരുമല്ല. പക്ഷെ Malayalam സിനിമയിൽ balachandra menon എല്ലാമാണ്. ചിരിയോ ചിരിയൊക്കെ എത്തി നീങ്ങിയ balachandra menon സംവിധാനത്തിൽ കത്തി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ബാലചന്ദ്ര മേനോൻ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം വരാൻ പറഞ്ഞ സമയത്തിൽ നിന്ന് അദ്ദേഹം വരാൻ വൈകിപ്പോയ ഒരു സമയമായിരുന്നു. അപ്പോൾ ആ വൈകിപ്പോയത് കൊണ്ട് ഈ ലത്തിക്കയെ വിളിച്ച് നിർത്തിക്കൊണ്ട് ബാലചന്ദ്ര മേനോൻ ഫയർ ചെയ്യണം. ഇപ്പോഴാണോ രാവിലെ എടുക്കാനുള്ള ഷോട്ടുകളല്ലേ, ഇപ്പോഴാണോ നടൻ വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അന്ന് ബാലചന്ദ്ര മേനോൻ്റെ മുമ്പിൽ ഞാനൊരു പറയ പക്ഷേ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പുളുവാണ് അടിക്കുന്നതെന്ന് പറയാം. അല്ല, ഞാൻ നേരിക്കണ്ട കാഴ്ചയാണ് പറയുന്നത്. ബാലചന്ദ്രമേനോൻ്റെ മുൻപിൽ തിലകൻ ഒരു ഒറ്റ മുണ്ടെടുത്ത് ഒരു കോട്ടൺ ഷർട്ട്, രണ്ട് കൈ വളരെ വിസ്തീർണമുള്ള രണ്ട് വലിയ കൈ ഉള്ളൊരു ഷർട്ടുമിട്ട് ആ പറ്റ മുട്ടിയ തലമുടിയുമായി മുണ്ടിങ്ങനെ ഇങ്ങനെ ചുരുക്കി വച്ച് ഒരു ഭവ്യതയോടുകൂടി balachandra menon എന്ന് പറഞ്ഞ director മുമ്പിൽ നിന്ന കാഴ്ച കൺ നേരിൽ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ചിരിയോ ചിരി എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ ബാലചന്ദ്രമേനോൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തിലകൻ അഭിനയിച്ചിരിക്കുന്ന രംഗം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റോ, എന്ത് ടൈമിങ്, എന്ത് സ്വാഭാവികത, ആ ഡയലോഗിൽ, ആ മൂമെൻറ്റിൽ, ആ എക്സ്പ്രഷനിൽ വരുന്ന കാര്യങ്ങൾ. കാര്യം അന്ന് അദ്ദേഹം balachandra menon പറയുന്ന കാര്യങ്ങൾ എത്ര ശ്രദ്ധയോടുകൂടി എത്ര ശ്രദ്ധയോടുകൂടിയാണ് അത് കേൾക്കുന്നത്. കേട്ട് നിന്നിട്ട് പെട്ടെന്ന് സ്വാംശീകരിക്കുകയാണ്, ഉള്ളിലേക്ക് സ്വാംശീകരിച്ച് അദ്ദേഹം അദ്ദേഹം വേറൊരു ആളായിട്ട് അങ്ങനെ മാറുകയാണ്. ആ മാറുന്ന രംഗമൊക്കെ നമ്മൾ കാണണം. ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി ഇദ്ദേഹം Malayalam Cinema കീഴടക്കുമെന്ന്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് നിങ്ങളൊക്കെ പറയാം. അല്ല, ഒരു ഉണ്ണിയെ കാണുമ്പോൾ അറിയാം ഊരിലെ പഞ്ഞം. ഉണ്ണിയെ കണ്ടപ്പോൾ മനസ്സിലായി നാടകരംഗത്ത് നിന്ന് വന്ന കരുത്ത്, കഥാപാത്രങ്ങളെ ചെയ്ത് ആർജിച്ച ആർജവം, ഓജസ്, തേജസ്, വാക്സാമർഥ്യം, പിന്നെ അതിലുപരി ഒരു കാര്യം, ഒരു ഡയലോഗ് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് എത്ര വലുതാണെങ്കിലും പെട്ടെന്ന് പിടിച്ചെടുക്കാനുള്ള ഒരു ക്യാച്ചിങ് കപ്പാസിറ്റി, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് തിലകൻ എന്ന് പറയുന്ന നടൻ. അപ്പോൾ അന്ന് ആ പടത്തിൽ നിന്ന് കണ്ട ബാലചന്ദ്രമേനോൻ്റെ സിനിമയിൽ കണ്ട ആ തിലകനെ ബാലചന്ദ്രമേനോൻ്റെ സിനിമയോട് കൊണ്ടാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയ Malayalam Cinema. പിന്നെ അതുപോലെ ആരെല്ലാം ഇത് ഏപ്രിൽ പതിനെട്ടിൽ ശോഭനയെ കൊണ്ടുവരുന്നു, പാർവതിയെ കൊണ്ടുവരുന്നു, അങ്ങനെ എത്ര നടികളെ കൊണ്ടുവരുന്നു, Malayalam ആനിയെ കൊണ്ടുവരുന്നു. അവരെല്ലാവരും പിൽക്കാലത്ത് എസ്റ്റാബ്ലിഷ്ഡായി. balachandra menon കൊണ്ടുവന്നതിൽ ആരാണ് ഒരു നടി പോലും എസ്റ്റാബ്ലിഷ് ആവാതെ നിന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഇത്തിരി കാര്യം ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയൊക്കെ വന്നതിന് ശേഷമാണ് ആ സിനിമയിൽ നിന്ന് ഒരുപാട് പേര് കോപ്പി അടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളുടെ ത്രെഡുകളും പലരും കോപ്പി അടിച്ചിട്ടുണ്ട്. ഞാൻ ആ സിനിമകളൊക്കെ ബാലചന്ദ്രമേനോൻ്റെ സിനിമകളെല്ലാം കണ്ട് അരച്ച് കലക്കി കുടിച്ചിരിക്കുന്ന ഒരു ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിന്നൊരു ത്രെഡ് മറ്റൊരാൾ എടുക്കുമ്പോൾ ഞാൻ balachandra menon സാറിനെ തന്നെ തിരിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സാറേ സാറിൻ്റെ സിനിമയിൽ ഇന്ന ത്രെഡ് എടുത്താണ് ഇന്നാരു സിനിമയാക്കിയിരിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തിനടുത്ത് വിളിച്ച് പറയും. അപ്പോൾ അദ്ദേഹത്തിന് കേൾക്കുമ്പോൾ മോഷണത്തിലെടുത്തതിൽ സങ്കടമല്ല തോന്നുന്നത്. അപ്പോൾ എൻ്റെ സിനിമയിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് പുതിയ സിനിമ എടുക്കാനുള്ള മെറ്റീരിയൽസ് എൻ്റെ സിനിമയിൽ ഉണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം അയാൾ പ്രകടിപ്പിക്കാറുണ്ട്.
അതുപോലെ തന്നെ വളരെ സ്നേഹബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ്. അത് മേനോൻ വലിയ തണ്ടനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പലരും പറയും. ഞാനൊരിക്കലും വിശ്വസിക്കില്ല. അദ്ദേഹത്തിന് ഒന്ന് ഞോണ്ടിയാൽ അദ്ദേഹം രണ്ട് ഞോണ്ടും. അത് അദ്ദേഹത്തിൻ്റെ ശീലമാണ്. അത് എഴുത്തിലായിരുന്നാലും വാക്കിലായിരുന്നാലും പ്രവൃത്തിയിലായിരുന്നാലും. പക്ഷെ മനസ്സുകൊണ്ട് ഇത്രയും ആളുകളെ സ്നേഹിക്കുന്നൊരു ഒരു director നമുക്ക് കാണാൻ പറ്റില്ല. കാര്യം കോന്നൂർ ബാസ് എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിനൊപ്പം നിന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സംവിധാന ജീവിതം ആരംഭിക്കുന്നത് മുതൽ നിന്ന ആളാണ്. പിന്നെ അദ്ദേഹം രോഗസ്ഥനായി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹത്തിനെ സഹായിക്കാൻ ബാലചന്ദ്ര മേനോനും ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഇൻഡസ്ട്രിക്കാരോ ഒരു പത്രപ്രവർത്തകരോ ഇല്ലായിരുന്നു. അവസാനം വരെയും അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിനെ സഹായിച്ചത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തന്നെ എൻ്റെ സ്വന്തം അനുഭവങ്ങളുണ്ട്. ഞാൻ എത്രയോ സിനിമാക്കാരുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. രോഗ രോഗ രോഗം പിടിപെട്ട് കിടക്കുന്ന ഒരു ഒരു കാലഘട്ടം ഞാൻ അറിഞ്ഞില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ അസുഖമൊക്കെ പിടിപെട്ട ഒരു കാലം ഞാൻ അറിയുന്നില്ല. ഞാനൊരു ദിവസം മസ്കറ്റ് ഹോട്ടലിൽ പ്രിയദർശൻ്റെ ഹിറ്റുകളുടെ രാജകുമാരൻ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഫൈനൽ, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഞാൻ എഴുതിയ ഫൈനൽ ഡിസ്കഷൻ പ്രിയൻ മസ്കറ്റ് ഹോട്ടലിലുണ്ട്. പ്രിയൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റായ അസോസിയേറ്റ് ഡയറക്ടറുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ അതിൻ്റെ കോറിഡോറിലിരുന്ന് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരാൾ ഇങ്ങനെ നടന്നു പോകുന്നു. മുണ്ടും ജിബ്ബയുമാണ് വേഷം. പുറകിൽ ഒരു റൈ ഒരു റൈറ്റിംഗ് പാഡിൽ ഒരാളുമുണ്ട്. അപ്പോൾ തൊട്ടടുത്തിരുന്ന സുരേഷ് കൃഷ്ണനാണ് എൻ്റെ അടുത്തിരുന്നത്, പ്രിയദർശൻ അസിസ്റ്റൻറ്റ്. ഞാൻ പറഞ്ഞു, മേനോൻ ചേട്ടൻ പോകുന്ന കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, മേനോൻ ചേട്ടൻ എൻ്റെ കൂടെ പോയി, എനിക്ക് കണ്ടാൽ അദ്ദേഹത്തിന് അറിയാമല്ലോ. ഇല്ല, അദ്ദേഹത്തിന് ഇപ്പം എന്തോ അസുഖം വന്ന് അദ്ദേഹം ക്ഷീണിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടൻ തന്നെ ഇങ്ങനെ കണ്ടിട്ട് നോക്കിയപ്പോൾ അദ്ദേഹം അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു. ഞാൻ പ്രിയദർശനുമായി സംസാരിച്ച് പ്രിയദർശൻ കാറിൽ കയറി മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് എഴുതി നേരെ ബാലചന്ദ്ര മേനോനെ കാണാൻ പോയപ്പോൾ വാസ്തവത്തിൽ എൻ്റെ ഹൃദയം തകർന്നു പോയി. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ ആയപ്പോൾ എൻ്റെ ശത്രുക്കൾ എനിക്കെതിരെ ഒരുപാട് അപവാദ പ്രചരണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ മേനോൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ സാർ ചെയ്തിട്ടുള്ള നന്മ, സാർ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മയ്ക്ക് സാറിനൊരിക്കലും തിരിച്ച് സാറിന് ഈ രോഗത്തിൽ നിന്ന് മുക്തനായി തിരിച്ചു വരാൻ കഴിയും എന്ന് ഞാൻ അദ്ദേഹത്തിന് അപ്പോഴൊരു ആത്മബലം കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ഒരു അഞ്ച് പത്ത് മിനിറ്റോളം സംസാരിച്ച് അങ്ങ് പോകുമ്പോൾ തിരിച്ച് ഞാൻ തിരിച്ച് വീട്ടിൽ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ അത് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈശ്വരാധീനം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അമ്പലത്തിൽ. കാര്യം എൻ്റെ ഒരു നല്ല സുഹൃത്താണ്, എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ആപത്ത് വരുമ്പോൾ ഞാനും അതേപോലെ ദുഃഖിക്കുന്ന ഒരാളാണ്. ഞാൻ അമ്പലങ്ങളിൽ പോയി അദ്ദേഹത്തിനോട് ഞാൻ ഇപ്പോഴിത് പറയുമ്പോൾ അദ്ദേഹം കേട്ടാൽ ആണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന് പോയി അദ്ദേഹത്തിന് നാളൊന്നും എനിക്കറിഞ്ഞില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ ഞാൻ അർച്ചന ചെയ്തിട്ടുണ്ട് കോവിൽ, അദ്ദേഹത്തിന് അസുഖം മാറണമെന്ന് ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ഈശ്വരൻ അതൊക്കെ കേട്ടു. എല്ലാവരുടെയും പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം വന്നു. പിന്നീട് അദ്ദേഹം സിനിമ ചെയ്തു. ആ സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുഗുന് എൻ്റെ സിനിമയിൽ ചേരാം, സംവിധാന സൈഡിൽ അസിസ്റ്റൻ്റായിട്ട് വേണമെങ്കിൽ നിൽക്കാം, പാട്ടെഴുത്തുകാരനായിട്ട് നിൽക്കാം, അഭിനേതാവായിട്ട് നിൽക്കാം, എന്ത് വേണമെങ്കിലും നിൽക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് അദ്ദേഹത്തിൻ്റെ എന്നോടുള്ള സ്നേഹവും അദ്ദേഹം കാണിക്കുന്ന നന്ദി. പക്ഷെ ഞാൻ ഒന്നിലും പോയില്ല.
അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് എന്നെ കൊണ്ട് എഴുത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. അങ്ങനെ ആ പടം റിലീസ് ചെയ്തു. ആ പടം വന്നപ്പോൾ കുറേ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അദ്ദേഹത്തിനെതിരെ ഒരുപാട് കിംവദന്തികൾ ഇറക്കി. അങ്ങനെ അദ്ദേഹം മനസ്സ് വേദനിച്ച് ഒരു ദിവസം നിൽക്കുമ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടെ ഒരു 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 ദിവസം ശംഖുമുഖം അമ്പലത്തിൽ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം അവിടെ കാറിൽ വന്നിറങ്ങുന്നു. അദ്ദേഹം എന്നെ മാറ്റി നിർത്തി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നെ ഒരുപാട് പേര് എൻ്റെ സിനിമ കണ്ടിട്ട് ഒരുപാട് പേര് ആ സിനിമയെ മോശമായി ചിത്രീകരിക്കുന്നു, ആ സിനിമ ഓടാതിരിക്കാൻ വേണ്ടി ഒരുപാട് പബ്ലിസിറ്റികൾ ഇറക്കുന്നു. എന്നെ മനസ്സിൽ ഞാൻ പറയാം, സാർ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും, സാർ അതുകൊണ്ടൊന്നും വേദനിക്കരുത് എന്ന് ഒരു ആശ്വാസവാക്കം പറഞ്ഞ് ഭഗവാനെ തൊഴുതിട്ടാണ് ഞാൻ തിരിച്ചും വന്ന് അദ്ദേഹം അമ്പലത്തിലേക്കും കയറി. അങ്ങനെ ഒരു മനുഷ്യത്വം നമ്മൾ പുറമേ കാണുമ്പോലല്ല, ഉള്ളു വളരെ ശുദ്ധമാണ്. എനിക്ക് അദ്ദേഹത്തിനെ എപ്പോഴും ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ സിനിമകളും എനിക്കിഷ്ടമാണ്. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലത്തും വളരെ എനർജറ്റിക്കാണ്, ഏത് കാര്യവും ചെയ്യും. അതുപോലെ Malayalam സിനിമയിൽ അഭിനയിച്ചു, കഥ എഴുതി, തിരക്കഥ എഴുതി, ഗാനങ്ങളെഴുതി, എഡിറ്റിംഗ് നിർവഹിച്ചു, സംഗീതം കൊടുത്തു. അന്ന് ചുരുക്കം പറഞ്ഞാൽ എല്ലാ മേഖലയിലും കൈവച്ച ഒരാളാണ്. ആദ്യമായി കൈവച്ച ഒരാളാണ്. തിക്കുറിശി കഴിഞ്ഞാൽ തിക്കുറിശി കഴിഞ്ഞാൽ ആദ്യമായി Malayalam സിനിമയിൽ കൈവച്ച ഒരാളാണ് balachandra menon. അദ്ദേഹത്തിന് കഴിവുണ്ട്, കഴിവില്ല എന്നൊന്നും നമുക്ക് ആർക്കും അങ്ങനെ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും, അദ്ദേഹം ഇപ്പോൾ എഴുത്ത് മേഖലയിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് എത്ര പുസ്തകങ്ങൾ ഇപ്പോൾ എഴുതി കഴിഞ്ഞു, എല്ലാ പുസ്തകങ്ങളും ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പോൾ എഴുത്തിൽ അദ്ദേഹത്തിന്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു ലിറ്റററി സെൻസ്, ഒരു director ക്ക് ഒരു ലിറ്റററി സെൻസ് ഉണ്ടെങ്കിൽ കഥാപാത്രങ്ങളെ എങ്ങനെയും നന്നാക്കാനും എങ്ങനെയും ജനങ്ങളിലേക്ക് ആകർഷകമായി അവതരിപ്പിക്കുവാനും ഒക്കെയുള്ള ഒരു കഴിവുണ്ടാണ്. ലിറ്റററി സെൻസ് വേണം, സംവിധായകൻ എഴുത്തുകാരനായിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ബാലചന്ദ്ര മേനോനുണ്ട്.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.